നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഅള് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മധ്യേ നബി തങ്ങൾ സഭയിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, കുടുംബവുമായി പിണങ്ങി നിൽക്കുന്ന ആരെങ്കിലും ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവർ ഇവിടെ ഇരിക്കേണ്ടതില്ല. നിങ്ങൾ ശ്രദ്ധിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഅള് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മധ്യേ സഭയിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, കുടുംബവുമായി പിണങ്ങി നിൽക്കുന്നവർ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവർ ഇരിക്കേണ്ടതില്ല. അത് കേട്ട ഉടനെ ഒരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് പോയി. എങ്ങോട്ടാണ് അദ്ദേഹം പോയത്? അദ്ദേഹത്തിന്റെ ഉമ്മയുടെ സഹോദരിയുടെ വീട്ടിലേക്കാണ്. ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ ഉമ്മ ചോദിക്കുന്നുണ്ട്, എടോ മോനെ, നിന്നെ കണ്ടിട്ട് കാലം എത്ര ആയടാ? അപ്പൊ ആ കുട്ടി പറഞ്ഞു, ഉമ്മ, നമ്മൾ തമ്മിൽ ഒരു പ്രശ്നത്തിൽ പറഞ്ഞ് തെറ്റിപ്പിരിഞ്ഞു പോയതല്ലേ, അതല്ലേ ഞാൻ ഇങ്ങോട്ട് വരാതിരുന്നത്. അപ്പൊ ആ ഉമ്മ ചോദിക്കുന്നുണ്ട്, പിന്നെ നീ ഇപ്പൊ എന്തേ വന്നത്? അപ്പൊ ആ കുട്ടി പറഞ്ഞു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിൽ വഅള് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നബി തങ്ങൾ പറഞ്ഞു, കുടുംബവുമായി പിണങ്ങി നിൽക്കുന്നവരിവിടെ ഉണ്ടെങ്കിൽ അവരിവിടെ ഇരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ എഴുന്നേറ്റ് പോന്നതാണ്. അപ്പാ ഉമ്മ മോനെ കെട്ടിപ്പിടിച്ചു. Allah, ആ ഉമ്മയും മോനും വല്ലാത്ത സന്തോഷത്തിൽ തെറ്റും കുറ്റങ്ങളുമൊക്കെ തിരുത്തി നന്നായി. ആ ഉമ്മയും മോനും അവരെ തെറ്റുകളും പാകപ്പിഴവുകളും തിരുത്തി നന്നായി പൊരുത്തപ്പെടിപ്പിച്ച് അവര് പരസ്പരം ദ്വാർന്ന് പിരിഞ്ഞു. ആ ചെറുപ്പക്കാരൻ നേരെ ഇലാ ഹദറത്തി റസൂലില്ലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സദസ്സിലേക്ക് തിരിച്ചെത്തി. സദസ്സിൽ തിരിച്ചു വന്നപ്പോൾ നബി തങ്ങൾ ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ടാ പോയത്? അപ്പൊ ആ സ്വഹാബി പറഞ്ഞു, നബിയെ, കുടുംബവുമായി പിണങ്ങി നിൽക്കുന്നവർ ഇവിടെ ഇരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഉമ്മയുടെ സഹോദരിയോട് ഒരു പിണക്കമുണ്ടായിരുന്നു, അത് നന്നാകാൻ വേണ്ടി പോയതാണ്. ഉമ്മയുടെ സഹോദരി എന്ന് പറഞ്ഞാൽ ഉമ്മയുടെ ജ്യേഷ്ഠത്തിയാകാം, അനുജത്തിയാകാം. ഞാൻ അവരുമായിട്ട് നന്നാകാൻ വേണ്ടി പോയതാണ്. ഞാൻ അവരുമായിട്ട് നന്നായി, ഞങ്ങൾ മനസ്സുകൊണ്ട് അകന്നത് അടുത്തു, ഞങ്ങൾ പിണങ്ങിയത് ഇണങ്ങി, ഞങ്ങൾ പരസ്പരം ദുആ ചെയ്ത് പിരിഞ്ഞു, നന്നായി വരികയാണ് നബിയേ. അത് കേട്ടപ്പോൾ ത്വാഹ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിക്കുന്നുണ്ട്, അൽ ഖാലത്തു ബിമൻസിലത്തിൽ ഉമ്മ. പ്രശസ്തമായ കിതാബുകളിൽ സംഭവം കാണാം. അൽ ഖാലത്തു ബിമൻസിലത്തിൽ ഉമ്മ, ഉമ്മയുടെ സഹോദരി ഉമ്മ തന്നെയാണ്.
ഉമ്മയുടെ സഹോദരി എന്ന് പറയുമ്പോൾ ഉമ്മയുടെ ജ്യേഷ്ഠത്തിയാകാം, അല്ലെങ്കിൽ അനുജത്തിയാകാം. അത് ഉമ്മ തന്നെയാണ്. ഉമ്മാക്ക് കൊടുക്കുന്ന ബഹുമാനം, ഉമ്മാക്ക് കൊടുക്കേണ്ട ആദരവ്, ഉമ്മാക്ക് കൊടുക്കേണ്ട അനുസരണം, ഇതൊക്കെ കൊടുക്കേണ്ട ആളാണ് ഉമ്മയുടെ സഹോദരി, ജ്യേഷ്ഠത്തിയോ അനുജത്തിയോ. മാത്രമല്ല, നമ്മളെ മലയാളത്തിൽ ഇപ്പൊ നമ്മൾ സാധാരണ ഉമ്മാന്റെ അനുജത്തിയാണെങ്കിൽ എന്താ വിളിക്കുക? അളായമ്മ എന്ന് വിളിക്കും അല്ലേ? ഞാൻ ആ കൊച്ചി എറണാകുളം വൈക്കൊക്കെ പോയി നോക്കിയാൽ അവർ കൊച്ചാമ്മ എന്നാ വിളിക്കും. അതുപോലെ ഭാഷ വ്യത്യാസത്തിന്റെ ചെറിയൊരു സംഗതിയാണ്. ഞാൻ അവിടെ വഅളിന് പോയപ്പോ ഒരു ദിവസത്തെ വഅള് നിർത്തുമ്പോൾ ഞാൻ ചോദിച്ചു, നാളെ ആരാണ് വഅള് എന്ന് പറയണല്ലോ, നാളെ ആരാന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു നാളെ കൊച്ചേപ്പിയാണ്. അപ്പൊ ചെറിയ ഉസ്താദാണ്. അപ്പോ ഓരോ നാട്ടുകാർക്ക് അവരുടെ ഒരു ശൈലി ഉണ്ടാവും. അപ്പൊ അവരങ്ങനെ വിളിക്കുക. നമ്മൾ കുഞ്ഞാമ്മ എന്ന് വിളിക്കും, അല്ലെങ്കിൽ അളാമ്മ എന്ന് വിളിക്കും. രണ്ട് വിളിച്ചാലും ഒരു ഉമ്മ ഉണ്ട്. ഉമ്മാന്റെ ജ്യേഷ്ഠത്തെ നമ്മൾ എന്ത് വിളിക്കും? മൂത്തമ്മ എന്ന് വിളിക്കും. അപ്പൊ അതിലും എന്തുണ്ട്? ഒരു ഉമ്മയുണ്ട്. അതാണ് നബി മുഹമ്മദ് റസൂലുള്ളാഹി. ഉമ്മയുടെ ജ്യേഷ്ഠത്തിയും അനുജത്തിയും ഉമ്മ തന്നെയാണ്. അൽ ഖാലത്തു ബിമൻസിലത്തിൽ ഉമ്മ. ഇനി അഥവാ ഒരാളെ പ്രസവിച്ചപ്പോൾ ഉമ്മ മരണപ്പെട്ടു എന്ന് വെക്കാം. ആ പ്രസവിച്ച ഉമ്മ മരണപ്പെട്ടാൽ പിന്നെ ആ കുട്ടിയെ എല്ലാവിധ സംരക്ഷണത്തോടുകൂടി പോറ്റുന്നത് ആരായിരിക്കും? ഉമ്മയുടെ അനുജത്തി, ഉമ്മയുടെ ജ്യേഷ്ഠത്തി. അപ്പൊ നമ്മളൊക്കെ രക്തബന്ധത്തിന് വില കൽപ്പിക്കുമ്പോൾ ഇപ്പോഴൊക്കെ ഏതാണ് കാലം? അണുകുടുംബത്തിന്റെ കാലമാണ്. അണുകുടുംബം, ഫാമിലി എന്ന് പറഞ്ഞാൽ ആളുകൾ ഇപ്പൊ എന്താണ് മനസ്സിലാക്കുന്നത്? ഭാര്യ, ഭർത്താവ്, രണ്ട് മക്കൾ, ഇത് മാത്രമാണ് ഫാമിലി എന്ന് മനസ്സിലാക്കാൻ. അതല്ല, നമുക്ക് ജന്മം നൽകിയിരിക്കുന്ന ഉമ്മയുടെ ജ്യേഷ്ഠത്തി, അനുജത്തി, ഉമ്മയുടെ ജ്യേഷ്ഠൻ, അനുജൻ, വാപ്പയുടെ പെങ്ങൾ, വാപ്പയുടെ ജ്യേഷ്ഠൻ, അനുജൻ, രക്തബന്ധം. ആ രക്തബന്ധത്തിലുള്ള എല്ലാവരും നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാണ്. വാപ്പയുടെ അനുജൻ വാപ്പ തന്നെയാണ്. അതാണ് എളാപ്പ അല്ലെങ്കിൽ മൂത്താപ്പ, അതിലൊരു വാപ്പുണ്ട്, കണ്ടോ? അപ്പൊ നമ്മൾ പഠിക്കുന്നതനുസരിച്ച് പരിവർത്തിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പാകപ്പിഴവുകൾ ഇടപാടിലുണ്ടാകും, കുടുംബ ബന്ധത്തിലുണ്ടാകും, നമ്മുടെ ജീവിതത്തിന്റെ പല ഭാഗങ്ങളിലുണ്ടാകും. അപ്പൊ നമുക്കൊരു ഇൽമിയായ വിഷയം, ദീനിയായ ഒരു കാര്യം നമ്മൾ ചോദിക്കണം, പഠിക്കണം, അറിയണം. പക്ഷെ കേട്ടതും പഠിച്ചതും അനുസരിച്ച് മാറ്റം വരണം. ഇപ്പോൾ പ്രത്യേകിച്ചും ഇത് റജബുൻ ഷഹ്റുല്ലാഹ് വശഅബാനു ശഹ്രി വറമളാനു ശഹ്റു ഉമ്മത്തി, അല്ലേ? Allah വിലേക്ക് ചേർത്ത് പറഞ്ഞാൽ റജബുൻ ഷഹ്റുല്ലാഹ്, Allah വിന്റെ മാസം. Allah വിന്റെ മാസം എന്താണ്? Allah വിന്റെ മാസത്തിന്റെ പ്രത്യേകത അത് അസബ് എന്നാണ്. Allah വിന്റെ റഹ്മത്തും ബറക്കത്തും വാരിക്കോരി നൽകുന്ന മാസം, വാരിക്കോരി നൽകുന്ന മാസം. ബഹുമാനപ്പെട്ട ഷേഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി തങ്ങൾ റജബുൻ ഷഹ്റുല്ലാഹ് വശഅബാനു വറമളാനു ശഹ്റു ഉമ്മത്തി. ആ ഹദീസിനെ ബഹുമാനപ്പെട്ട മുഹിദ്ദീൻ ശേഖ് തങ്ങൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു ഭാഷയിൽ വളരെ ലളിതമായി പറയുന്നുണ്ട്. ഒരു കൃഷിയെപ്പറ്റി പറയുമ്പോൾ നമുക്ക് വേഗം ബോധ്യപ്പെടും. ഒരു കർഷകൻ ആദ്യം ചെയ്യുന്നത് നല്ല വിത്ത് തിരഞ്ഞെടുക്കും, അല്ലേ? കൃഷി ചെയ്യുമ്പോൾ എന്ത് വേണം? എൻ്റെ നാട്ടിലൊക്കെ റബ്ബർ കൃഷിയാണ്. അപ്പൊ അവിടെ ഏറ്റവും നല്ല, നമ്മൾ തെങ്ങ് കൃഷിയാണ് ഏറ്റവും നല്ല, നമ്മൾ കവുങ്ങും തൈ വെക്കാണ് ഏറ്റവും നല്ലത്. ഏത് ചെയ്യുമ്പോഴും നല്ല വിത്ത് തിരഞ്ഞെടുക്കും. രണ്ടാമത്തതോ ആ വിത്ത് വെക്കാൻ പറ്റിയ ഭൂമി തിരഞ്ഞെടുക്കും. എല്ലാ ഭൂമിയിലും എല്ലാം ഉണ്ടാകുമോ? ഉണ്ടാവൂല. തെങ്ങുണ്ടാകുന്ന സ്ഥലത്ത് റബ്ബർ ഉണ്ടാകൂടാ. റബ്ബറിന്റെ സ്ഥലത്ത് തെങ്ങ് വെച്ചിട്ട് കാര്യമില്ല. ഉണ്ടോ? കാര്യമില്ല എന്ന് പറഞ്ഞാൽ തെങ്ങ് ഇങ്ങനെ ഉണ്ടാകും. പായർക്കുടിയിലെ വളഞ്ഞിക്കോലും നീണ്ടങ്ങനെ പോകുന്നു മാത്രം. അതിന് ചെന്ന് മേപ്പിട്ട് നോക്കിയാൽ സാധനമൊന്നും ഉണ്ടാകും. ഒരു ഭൂമിക്ക് പറ്റിയ വിത്ത് വെക്കണം. നമ്മുടെ നാട്ടിലുടനീളം നമുക്ക് കയറി നോക്കിയാൽ ഇവിടെ എവിടെയും ചായത്തോട്ടമില്ല, ഇവിടെ എവിടെയും കാപ്പിത്തോട്ടമില്ല. അതേ സമയത്ത് ഇങ്ങനെ അങ്ങോട്ട് ചുരം കയറിയാലും അങ്ങനെ ചുരം കയറിയാലും ആ ചുരം കയറി മലയിലേക്ക് എത്തുന്നതോടുകൂടെ എന്തായി? ഉടല്ലൂരിലേക്ക് അങ്ങോട്ട് കയറിയാലും താമരശ്ശേരി അങ്ങോട്ട് വയനാട്ടിലേക്ക് കയറിയാലും ഒക്കെ എന്താണ്? ചായത്തോട്ടം ഇങ്ങനെ പച്ച പരവതാനി കണക്കെ. ആ മണ്ണ് അതിന് പറ്റിയതാണ്. അപ്പോൾ പറ്റിയ മണ്ണിൽ പറ്റിയ വിത്ത്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നാം ഒക്കെ ആഖിറത്തിലേക്കുള്ള കർഷകരാണ്. ഈ കർഷകരായ നാം നമ്മുടെ ആഖിറത്തെ രക്ഷപ്പെടുന്നതിന് വേണ്ടി കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും നല്ല മണ്ണ് റജബുൻ. ആഖിറത്തിലേക്കുള്ള കൃഷിക്ക് ഏറ്റവും പറ്റിയ മണ്ണാണ് റജബ്. ആ റജബ് മാസത്തിൽ ഏറ്റവും നല്ല വിത്ത് ഇറക്കണം, ഏറ്റവും നല്ല വിത്ത് ഇറക്കണം. റജബുൻ ഷഹ്റുല്ലാഹ്. ഒരു കർഷകൻ നല്ല മണ്ണിൽ നല്ല വിത്ത് നടുക. അത് വിത്ത് നട്ടുപിടിപ്പിച്ചാൽ അതിങ്ങനെ മുളച്ച് ഉയർന്നിങ്ങനെ വരുമ്പോൾ അതിന് വെള്ളവും വളവും ചേർത്ത് കൊടുക്കണം. ശഅബാനു ശഹരി. ഷഅബാൻ അതിനേത് ചെയ്യേണ്ടതാണ്? വെള്ളവും വളവും ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഏറ്റവും നല്ല വിത്ത് അത് നിസ്കാരമാണ് ആഖിറത്തിലേക്ക്. റജബ് മാസത്തിലാണ് നിസ്കാരം എന്ന വിത്ത് കിട്ടിയത്. സറൈത മിൻ ഹറമിൻ ലൈലൻ ഇലാ ഹറമി കമാ സറൽ ബദ്റു ഫീ ദാജിം മിനൽ ളുലമി മൗലായ.